പ്രിയമുള്ളവരെ, ഈ കാണുന്ന വെള്ളക്കെട്ട് ഇതൊരു കുളമല്ല, ഒരു സ്വിമ്മിംഗ് പൂളല്ല, ഒരു തോടല്ല, ഒരു പുഴയല്ല. എൻ്റെ നാട്ടിൽ പൂക്കോട്ടുംപാടത്ത് പാറക്കപ്പാടത്തേക്ക് പോകുന്ന റോഡ് മാത്രമല്ല, എൻ്റെ നാട്ടിലെ ഏറ്റവും പുരാതനമായ ഹൈന്ദവ ക്ഷേത്രം വില്ലൂത്ത് ക്ഷേത്രം, ആ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാനപ്പെട്ട റോഡ്. അവിടെയാണ് ഈ കോലത്തിൽ വെള്ളം കെട്ടി കടകളിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇവിടെ ഒരു പഞ്ചായത്തുണ്ട്, അമരമ്പലം പഞ്ചായത്ത്. ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതായത് അതിനൊരു ഡ്രൈനേജ് ഒരുക്കാനോ മറ്റുള്ളതിനോ തയ്യാറായിട്ടില്ല. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു ഗതികേടാണ്. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ മഴക്കാലം വരാൻ പോവുകയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ഡ്രൈനേജ് കൃത്യമായി ഉണ്ടാക്കിങ്ങാണ്ട് അപ്പുറം താഴെ ഭാഗത്തൊക്കെ തോടുകളുണ്ട്, അതിലേക്ക് പോകത്തക്ക രീതിയിൽ പഞ്ചായത്തിന് ചെയ്യാവുന്ന കാര്യമാണ്, ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്താ ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കണ്ടങ്ങൾ അമ്മമാരൊക്കെ ഇങ്ങനെ വരുന്നു, യാത്രക്കാരിങ്ങനെ ഇടങ്ങേറാകണ കണ്ടോ. ഇവിടെ ഒരു പഞ്ചായത്ത് ഭരണസമിതി ഉണ്ട്, ഇല്ലാത്തൊരു നാട്ടിലല്ലത്. ഒരു പ്രതിപക്ഷമുണ്ട് ഇവിടെ, കോൺഗ്രസ് ആ പ്രതിപക്ഷം. ഇത്ര മോശപ്പെട്ട ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നായിട്ട് ഓല് ഭയങ്കര ടൈപ്പ് അവിടെ. എന്നിട്ട് നാട്ടുകാരെ ഒരു പ്രശ്നത്തിലും, അതായത് ഭരണത്തിൻ്റെ അനാസ്ഥ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണല്ലോ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വം. കാമാന്ന് അക്ഷരം മുണ്ടില്ല. ഇവർ ഒരുമിച്ച് ഒരു കോക്കസാണ്, ഓല ഒത്തൊരുമിച്ച് നിന്ന് അങ്ങനെ പോവുക. അതിൻ്റെ പരിണിത ഫലമാണ്, അതിൻ്റെ എടങ്ങേറാണ് ഞങ്ങളെ നാട്ടിലെ ആളുകൾ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മഴ തുടങ്ങി രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇതാണ് ഈ നാടിൻ്റെ അവസ്ഥ. ആ കച്ചവടക്കാരൊക്കെ എന്താ ചെയ്യുക? എങ്ങനെയാണ് ആ കച്ചവട സ്ഥാപനത്തിലേക്ക് ആളുകൾ ചെല്ലുക? മഴ പെയ്താൽ ഇത് പൂട്ടിയിടാൻ പറ്റുമോ? വിശ്വാസികൾക്ക് അമ്പലത്തിലേക്ക് പോവണ്ടേ? എല്ലാവർക്കും വാഹനം ഉണ്ടാവും. ഇനി വാഹനമുള്ളവരവസ്ഥയാണ്, സ്കൂട്ടിയൊന്നും പോവില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല ഓഫ് റോഡ് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടി വരും. ശരിക്കും ഇവർ ചെയ്യേണ്ട പണി എന്തായിരുന്നു? മഴക്കാലമാണ് എന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യും? ഇവർ കുറേ കാര്യങ്ങൾ എഴുതി ഉണ്ടാക്കിയിട്ട് പറയും, കൊതുക് വരുന്നത് നോക്കണം, മറ്റേത് നോക്കണം, ഇഴജന്തുക്കൾ നോക്കണം എന്നൊക്കെ പറയും. നേരെ മറിച്ച് ഈ വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടാകും, അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഡ്രൈനേജുകൾ ക്ലീൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പോലും പരിശോധിക്കാൻ അവർക്ക് നേരല്ല. കാരണം അത് പ്രവർത്തിക്കേണ്ട സംഗതിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ നാട്ടുകാർ കുടുങ്ങിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്.
ഇന്ന് രാവിലത്തെ എൻ്റെ നാട്ടിലെ അവസ്ഥയാണ് വാർത്തയാണ്. കാര്യം ശരി തന്നെയാണ്, പഞ്ചായത്തിൻ്റെ ആളുകളുമായിട്ടൊക്കെ വ്യക്തിപരമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് അനാസ്ഥ തന്നെയാണ്. പഞ്ചായത്ത് ഭരണ സമിതിയുടെ അനാസ്ഥ. അതിനെതിരെ പ്രതിഷേധിക്കേണ്ട, അത് നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തേണ്ട പ്രതിപക്ഷ പാർട്ടികളുടെ അനാസ്ഥ. അത് ജനങ്ങൾ അമരമ്പലം പഞ്ചായത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു മഴ തുടങ്ങിയപ്പോൾ തന്നെ. ഏതായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് ശക്തമായി പഞ്ചായത്തിൻ്റെ ഭരണസമിതിയെ അറിയിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിന് തീരുമാനം ഉണ്ടാക്കണമെന്നുള്ളത് അറിയിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ശക്തമായ സമരവുമായിട്ട് റോട്ടിൽ കുത്തിയിരുന്ന് അറസ്റ്റ് വരിക്കുന്നത് വരെ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കും. അതിനു മുമ്പ് തക്കതായ നടപടികൾ സ്വീകരിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.